ഹലോ നമസ്കാരം, welcome back to Make Studio. അപ്പോൾ ഇത് ടി ട്വൻ്റി വേൾഡ് കപ്പ് ഇനി വളരെ വളരെ കുറച്ച് ആ, ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഫെബ്രുവരി ഏഴ് മുതലാണ് എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പ് നമ്മുടെ സ്വന്തം ഇന്ത്യൻ മണ്ണിൽ നടക്കാൻ പോകുന്നത്. ഇന്ത്യയും ശ്രീലങ്കയും കോ ഹോസ്റ്റായിട്ടാണ് ഇത്തവണ ആ, സംയുക്തമായിട്ടാണ് ടി ട്വൻ്റി വേൾഡ് കപ്പ് നടത്താൻ പോകുന്നത്. അപ്പോൾ ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുമ്പ് ഇന്ത്യയുടെ അവസാന സീരീസാണ് ന്യൂസിലാൻഡിനെതിരെ അടുത്ത മാസം പതിനൊന്നിന് ആരംഭിക്കാൻ പോകുന്നത്. മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങളും ഇന്ത്യ ആ, കിവീസിനെതിരെ കളിക്കും. നേരത്തെ തന്നെ ടി ട്വൻ്റി വേൾഡ് കപ്പിനുള്ള സ്കോഡും അതോടൊപ്പം തന്നെ ന്യൂസിലാൻഡ് പരമ്പര ടി ട്വൻ്റി പരമ്പരയ്ക്കുള്ള സ്കോഡും ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോ സ്റ്റിൽ ഏകദിന പരമ്പരയ്ക്കുള്ള സ്കോഡ് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അപ്പോൾ ആരൊക്കെയായിരിക്കും ഇത്തവണ ഏകദിന സ്കോഡിലേക്ക് എത്താൻ പോകുന്നത്? അതിലുപരി ഇന്ത്യൻ ഫാൻസ് ആവേശത്തോടെ കാത്തിരിക്കുന്നത് കോഹ്ലിയുടെയും രോഹിത്തിൻ്റെ വീണ്ടും ഇന്ത്യൻ ജേഴ്സിയിലേക്കുള്ള തിരിച്ച് വരവിനാണ്. അപ്പോൾ ടി ട്വൻ്റി ലോകകപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ആ, കിവീസിനെതിരായിട്ടുള്ള ഏകദിന പരമ്പരയിൽ ചില സു- ആ, പ്രധാനപ്പെട്ട താരങ്ങൾക്ക് ബി സി സി I വിശ്രമം അനുവദിച്ചേക്കും. ആ, നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആ, സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ, അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറ എന്നിവരെ ആ, ഏകദിന ആ, ന്യൂസിലാൻഡിനെതിരായിട്ടുള്ള ഏകദിന പരമ്പര ഏകദിന പരമ്പരകളുടെ സ്ക്വാഡിൽ നിന്നും ഒഴിവാക്കി. ഇരു താരങ്ങൾക്കും ടി ട്വൻ്റി പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. So T twenty World Cup വരാൻ വരാനിരിക്കെ ഈ രണ്ട് സൂപ്പർ താരങ്ങൾക്കും ഇന്ത്യ വിശ്രമം അനുവദിച്ചേക്കും. അതോടൊപ്പം തന്നെ ടി ട്വൻ്റി വേൾഡ് കപ്പിലുള്ള സ്ക്വാഡിൽ നിന്ന് പുറത്തായെങ്കിലും ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ കൂടിയിട്ടുള്ള ഏകദിന ഫോർമാറ്റിലെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ല് ടീമിലേക്ക് തിരിച്ചെത്തിയേക്കും. സോ ശുഭ്മാൻ ഗില്ലായിരിക്കും ആ, വരാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ഓപ്പണിങ്ങിൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം എത്താൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ യശസ്വി ജയ്സ്വാൾ പുറത്തിരിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് ഋഷഭ് പന്തിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ധ്രുവ് ജൂറൽ ടീമിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. സൗത്ത് ആഫ്രിക്കക്കെതിരെ ടീമിൻ്റെ ഭാഗമായിരുന്നെങ്കിൽ പോലും ഒരു മത്സരത്തിൽ പോലും പന്തിന് കളിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. സോ അങ്ങനെയാണെങ്കിൽ ബാക്കപ്പ് ഓപ്ഷനായിട്ട് ഋഷഭ് പന്തിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ധ്രുവ് ജൂറൽ ടീമിലേക്ക് എത്തിയേക്കും. അതോടൊപ്പം തന്നെ ആ, തിലക് വർമ്മയും ഇന്ത്യ ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ തന്നെയാണ് സാധ്യത കൂടുതൽ. അതോടൊപ്പം തന്നെ ഓൾറൗണ്ടേഴ്സ് ഓൾറൗണ്ടേഴ്സായിട്ട് രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരായിരിക്കും ടീമിൽ ഇടം പിടിക്കാൻ പോകുന്നത്. ബുംറയുടെ അഭാവത്തിൽ പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കാൻ പോകുന്ന അർഷ്ദീപ് സിംഗ് ആയിരിക്കും. ആ, മുഹമ്മദ് സിറാജിനെ ഒരിക്കൽ കൂടി ഇന്ത്യ ആ, തഴഞ്ഞേക്കും. അങ്ങനെയാണെങ്കിൽ ഹർഷിത് റാണയായിരിക്കും ആ, ഹർഷിത് റാണയായിരിക്കും അർഷ്ദീപിനൊപ്പം ഇന്ത്യൻ ബോളിങ്ങിൽ പേസ് ബോളിങ്ങിലേക്ക് വരാൻ പോകുന്നത്. ഒപ്പം പ്രസിദ്ധ് കൃഷ്ണയ്ക്കും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യ ന്യൂസിലാൻഡ് ക്ഷമിക്കണം ന്യൂസിലാൻഡ് ഏകദിനത്തിലുള്ള ഇന്ത്യയുടെ സാധ്യത സ്കോഡ് നോക്കുകയാണെങ്കിലും ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റൻ, യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഋതുരാജ് ഗെയ്ക്വാദ്, കെ എൽ രാഹുൽ, രവീന്ദ്ര ജഡേജ, ഹർഷിത് റാണ, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, ധ്രുവ് ജൂറൽ, നിതീഷ് കുമാർ റെഡ്ഡി, അക്സർ പട്ടേൽ, തിലക് വർമ്മ. സോ ഇതായിരിക്കും ഇന്ത്യയുടെ സാധ്യത സ്കോഡ് വരാനിരിക്കുന്ന കിവീസിൽ നിന്നിട്ടുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ സാധ്യത squad. K L Rahul wicket keeper ആകുമ്പോൾ അദ്ദേഹത്തിന് ബാക്കപ്പ് ഓപ്ഷനായിട്ട് ധ്രുവ് ജൂറൽ ടീമിൽ ഇടം പിടിച്ചേക്കും. അപ്പം ക്യാപ്റ്റനായിട്ട് ശുഭ്മാൻ ഗില്ല് തിരിച്ച് ടീമിലേക്ക് എത്തിക്കും. അപ്പം സ്റ്റാർ ബാറ്റേഴ്സ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ നിരയിലേക്ക് തിരിച്ചെത്തിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.